ഹലോ, ഞാനിപ്പോ തിരുവനന്തപുരത്ത് നിന്ന് ഷൂട്ടൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് പോവുകയാണ്. അപ്പം അതിൻ്റെ ഇടയിൽ
വലിഞ്ഞു കയറി വന്ന ഞങ്ങൾ അതല്ലേ,
അതിൻ്റെ ഇടയിൽ കുറച്ച് ഫോട്ടോഷൂട്ടും വീഡിയോസും ഒക്കെ എടുക്കാമെന്ന് വെച്ചിട്ട് ഞാൻ, ദീപു ചേട്ടൻ, വിജയ്, ലിയോ, ലിയോയുടെ മക്കൾ എല്ലാവരുമായിട്ട് ഞങ്ങൾ പോവുകയാണ്. എവിടെ വിജയ്? എവിടെ നമ്മുടെ?
കൈ മതി.
കൈ മാത്രമേ ഉള്ളൂ അവന്.
അതെ, എൻ്റെ എൻ്റെ ഫോട്ടോസിന്റെ പിന്നിലുള്ള
കറുത്ത കരങ്ങൾ
കറുത്ത കരങ്ങൾ. അപ്പൊ ഞങ്ങൾ എല്ലാരും കൂടെ അടിച്ച് പൊളിച്ച് പാരിപ്പള്ളിയിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
ഇവിടെ വെളുത്ത്
അപ്പൊ ഇനി ബാക്കിയുള്ള വിശേഷങ്ങൾ നമുക്ക് വഴിയെ കാണാം.
ഉള്ളായിരുന്നല്ലോ.
ആ ബാക്കി നമ്മളെവിടെ വരെ?
നമ്മളെ ബ്ലൂ വീഡിയോ, നമ്മളെ ബ്ലൂ വീട്.
ഏ
ഏ? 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 ഏ?
ഗൈസ്, നമുക്ക് സോന ചേച്ചീനെ കിട്ടിയിട്ടുണ്ട്. നമ്മൾ പോകുന്ന വഴിക്ക് സോന ചേച്ചി പോകുന്ന കണ്ടു. നമുക്കൊന്ന് പോയിട്ട് ചേച്ചിയായിട്ടൊരു ഫോട്ടോ എടുത്തിട്ട് ഇപ്പൊ വരാട്ടോ.
ഷൂട്ട് നടക്കുന്ന എവിടെ പോന്ന ഷൂട്ടാ?
ഷൂട്ടല്ല, ഞാനൊരു ഇനോഗ്രേഷൻ കഴിഞ്ഞ് അടുത്ത ഫംഗ്ഷനിലേക്ക് പോകുന്നു. ഓണം, ഹാപ്പി ഓണം.
പണ്ട് പണ്ട് ഞാൻ ഇന്റർവ്യൂ ചെയ്തിട്ടുണ്ട്. ഒരു പ്ലാറ്റ്ഫോം വേണ്ടിയാണ്
പള്ളിയില്
പച്ച സാരി എനിക്കിപ്പോഴും ഓർമ്മ.
ചേച്ചി പച്ചയുടെ ആളാ, ഫുള്ള് പച്ച, നല്ല ഭംഗിയുണ്ട്.
ആ ശരി, അപ്പൊ വിട്ടു. ഏ, വീട്ടില് എടാ ഹാപ്പി ഓണം. ഇന്നലെ ഒന്നും പറയാൻ പറ്റിയില്ല, വർക്ക് കഴിഞ്ഞ് നിങ്ങൾ അങ്ങ് പോയില്ലേ? ഞങ്ങള് രാത്രി ഒമ്പതര ഒമ്പതേ പത്ത് ഒമ്പതരയ്ക്ക് ഞാൻ ബോധം കെട്ട് കിടക്കുന്ന സീനൊക്കെ ആയിരുന്നു, തറയിലൊക്കെ കിടന്നു മറ്റേ
തിരക്കാ.
ആ ഞാൻ അവിടെ അവിടെ വെയിറ്റ് ചെയ്യണം. ബൈ ബൈ. അവനോട് പറഞ്ഞേക്ക് ഹാപ്പി ഓണം ഒക്കെ. അച്ഛൻ പോകുന്നു, ഒരുക്ക്.
ഓറഞ്ച്.
അപ്പൊ നമ്മള് സോന ചേച്ചിയൊക്കെ കണ്ടു വഴിയിൽ വെച്ചിട്ട് ഫോട്ടോസൊക്കെ എടുത്തു.
എന്നിട്ട് മഴയും പെയ്ത് നമ്മള് വീട്ടിൽ പോകും.
പിന്നെ അതെ, അപ്പൊ നമ്മ ശരിക്കും ഇന്നത്തെ വിശേഷം എന്താ, ഇവര് രണ്ടുപേരുമാണ് കേട്ടോ. ഇവർ രണ്ടുപേരും ആണ് നമ്മുടെ ഇന്നത്തെ താരം.
എന്നിട്ട് നമ്മള് ആകാശത്തൂടെ ഇങ്ങനെ പറന്നു കാറ് വിട്ടുണ്ട്.
നമ്മുടെ ഒന്നും ഇന്റർവ്യൂ ഒന്നും ഒരു ഒരു കാര്യമില്ല. ഇവരുമായിട്ട് സംസാരിച്ചപ്പോഴാണ് എനിക്കത് മനസ്സിലായത്.
എനിക്കും വയസ്സായി.
എനിക്കും വയസ്സായി, എന്റെ വീട് വയസ്സായി. നമ്മളൊക്കെ തള്ള വൈബൊന്നും അല്ല, അതിലും മേലെ.
മൂന്നൊക്കെ അറിയാമോ?
മൂവാക്കളാണ്
നിന്റെ പേര് പറ, നിന്റെ പേര് പറ.
ആദി
ആദ്യമല്ല ഡിയോ വിജയ്.
എടാ എന്റെ പേര് നീ എടുക്കണ എന്തിന്?
ഇവന്റെ പേര്
അല്ല,
ലിയോ വിജയ്.
എന്തിനാ വിളിച്ചു പറയണേ? ഫോണിൽ
ഇദ്ദേഹത്തിന്റെ മക്കളാണ് ഈ ഈ ബഹളം വെച്ചോണ്ടിരിക്കുന്നത്.
അതെ,
സത്യം പറഞ്ഞാൽ നമ്മൾ വേറെ ഏതോ യൂണിവേഴ്സിലാണ് ഇവരുടെ കൂടെ കൂടിയതിന് ശേഷം.
ഞാൻ ചത്തേ,
ഇത് കേരളം ഒന്നും അല്ല എന്നാണ് ഇപ്പൊ ഫീൽ ചെയ്തോണ്ടിരിക്കുന്നത്.
ഞാൻ ചത്ത്.
നമ്മൾ രണ്ട് കുട്ടിക്ക്
അതിനേക്കാളും വലിയൊരു സന്തോഷം എന്താന്ന് വെച്ചാല്, ഞാൻ പഠിച്ച സ്കൂൾ എൻ്റെ വീടിന്റെ തൊട്ട് ഫ്രണ്ടിൽ തന്നെയാണ്. അപ്പൊ അവിടെ ഇന്ന് ഓണം ഫംഗ്ഷൻ നടക്കുവാണ്. നമുക്കൊരു കാര്യം ചെയ്യാം, പോകുന്ന വഴിക്ക് നേരെ സ്കൂളിൽ പോയി ടീച്ചേഴ്സിനെയൊക്കെ ഒന്ന് കണ്ട് സർപ്രൈസ് ആക്കിയിട്ട് വീട്ടിലോട്ട് പോവാം. എങ്ങനെയുണ്ട്? നിന്നെ ഉണ്ടല്ലോ. അപ്പൊ നമ്മൾ നേരെ സ്കൂളിലോട്ട് പോവാണ് കേട്ടോ. ഞങ്ങളിതാ എത്താറായി, ഇനി ഒരു പത്ത് മിനിറ്റ് കൂടെ ഉള്ളൂ എത്താൻ.
മാഷെൻട്രി വേണോ?
അടുത്തത് കടമ്പാട്ട് കോണം.
അടുത്തത് സ്പേസ് സ്പേസ്
അവിടെ നിന്ന് ലെഫ്റ്റ് തിരിഞ്ഞാൽ ഞങ്ങളുടെ school,
സ്കൂളിന്റെ പേരെന്താ?
Mother India senior secondary school.
space
നമ്മളെ നമ്മളെ സ്കൂളിലെ പേര്,
എൽ കെ ജി മുതൽ എവിടെയാണോ?
L K G തൊട്ട് അവിടെ
നമ്മളെ സ്കൂളിന്റെ പേര് മറ്റേ ഗവൺമെന്റ് യു പി എസ് കർണാട്.
pre primary തൊട്ടവിടെ.
കർണാടക. ഞങ്ങൾ അങ്ങനെ ദേ സ്കൂളിലേക്ക് എത്തി. ഇതാണ് ഞാൻ പഠിച്ച എൻ്റെ സ്കൂൾ, മദർ ഇന്ത്യ. ദേതത്. നിങ്ങള് നീ വരണോ? ചിങ് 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 ചിങ്. ഇന്നിവിടെ ഓണം ഫംഗ്ഷൻ ആണ്. ഓണം ഫംഗ്ഷൻ നടന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലാണ് ഞാൻ വന്നത്. ഞാൻ കുറച്ച് ലേറ്റായി പോയി. ഞാൻ ഇപ്പോഴല്ലേ നമ്മൾ വന്ന വഴിക്കല്ലേ അറിഞ്ഞു ഇവിടെ ഫംഗ്ഷൻ നടക്കുകയാണെന്ന്. അപ്പോൾ ഇതാ വന്നപ്പോൾ ഇവിടെ വടംവലിയൊക്കെ സ്റ്റാർട്ട് ആവുന്നുണ്ട്. ഫുള്ള് ഓളത്തിൽ ഇങ്ങനെ പോവുകയാണ്. നമുക്കിതൊക്കെ കണ്ടിട്ട് പിന്നെ നമുക്ക് സംസാരിക്കാം കേട്ടോ, കാര്യങ്ങളൊക്കെ വിശദമായിട്ട് പിന്നെ സംസാരിക്കാം. അപ്പോൾ ഇതാണ് എൻ്റെ സ്കൂള്. അപ്പോൾ ഞാൻ ഇതൊക്കെ ഒന്ന് പോയി എൻജോയ് ചെയ്തിട്ട് വരാം. വടംവലി കഴിഞ്ഞോ?
അറിയോ?
യെസ്, കഴിഞ്ഞോ?
ഇല്ലില്ല, വടംവലി തുറക്കാൻ പോണേ ഉള്ളൂ.
ഇതൊക്കെ ഞങ്ങളുടെ കുട്ടികളാണ് കേട്ടോ.
ഹാപ്പി ഓണം.
ഹാപ്പി ഓണം.
ഞാൻ ഞാൻ കണ്ടായിരുന്നു, സ്റ്റോറി ഉണ്ടായിരുന്നു.
ഹലോ, ഞാൻ ഇപ്പൊ വന്നേ ഉള്ളു.
ചേച്ചി ഇപ്പൊ എവിടെ? വന്നേ ഉള്ള.
ഹാപ്പി ഓണം. ഈ നമ്മുടെ ശൈലജ ടീച്ചർ.
സീരിയൽ താരമൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അയ്യോ, ആ സീരിയലൊക്കെ ഇതേപോലെ നമ്മൾ കാണാറുണ്ട്.
ഇതാണ് എന്റെ ലത ടീച്ചർ.
നാടകം പഠിപ്പിച്ചത്.
അതെ, ഞങ്ങളാണ് ഇവിടെ നാടകമൊക്കെ നടത്തി വലിയ.
എവിടെ എവിടെ ഇപ്പൊ
ഞാൻ ഇപ്പൊ തിരുവനന്തപുരത്തായിരുന്നു. ഞാൻ വരുന്ന വഴി വന്ന് നേരെ ഇങ്ങോട്ട് വന്ന്
പായസം തരാം നമുക്ക്.
പായസം ഇല്ല, പായസം കുടിക്കാം.
ഇതൊക്കെ എന്താണ്
ക്യാമറ.
ഇങ്ങനെ?
ഞാനേ ഞാൻ അറിഞ്ഞില്ല ഇവിടെ ഫംഗ്ഷനാന്നൊന്നും അറിഞ്ഞില്ല. വരുന്ന വഴിക്ക് ലത ടീച്ചറെ വിളിച്ചു വെച്ച പറഞ്ഞു ഉണ്ട് നീ വാ പായസം തരാം.
ഇന്നലെ ഇന്നലെ നിന്റെ ഫേസ്ബുക്കിലെ കണ്ട് സുന്ദരിയായിരിക്കുന്ന ആ ഒരു ഡ്രസ്സിലൊക്കെ എന്താ നല്ലതായിരുന്നു.
ഏ
പായസം കുടിച്ചാ?
ലക്ഷ്മിയാ?
ലക്ഷ്മി ഇപ്പൊ ചണ്ഡീഗറിലുണ്ട്.
ആ വടംവലി ഞാൻ അവിടെ നിന്ന് കാണാം. ഹരം കയറുന്നു എനിക്ക്. ബോയ്സിന്റെ, ജൂനിയർ ബോയ്സിന്റെ വടംവലിയാന്ന് തോന്നുന്നു നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങളൊക്കെ വലിച്ചില്ല, ഇവര് വലിക്കണ്ട.
ഞാനും വരണേ.
അവിടെ പോയി അവിടെ പോയി. ഇതെന്റെ മാത്സ് ടീച്ചർ. ടീച്ചർ അറിയാം കണക്കായിരുന്നു. ഈ ഗ്രൗണ്ടാണ് ഞാൻ കളിച്ചു വളർന്ന സ്ഥലം. ശരിക്കും പതിനാല് വർഷം ഇതിൻ്റെ അകത്തായിരുന്നു. ഏറ്റവും കൂടുതൽ എനിക്ക് അറ്റാച്ച്മെന്റ് ഉള്ളത് ഗ്രൗണ്ടായിട്ട് തന്നെയാണ്. പിന്നെ എൻ്റെ വീട്ടിൽ നിന്ന് നോക്കുമ്പോഴും ഏറ്റവും കൂടുതൽ കാണാൻ വരുന്ന ഈ ഗ്രൗണ്ടാണ്. കൊള്ളാവോ?
ഇവിടെ സിനിമ അവിടെ ഇല്ലാത്ത ഞാൻ സ്വിമ്മിംഗ് പൂൾ
എന്തുവാ സ്വിമ്മിംഗ് പൂൾ അവിടെയാടാ. ആ ടോപ്പിലെ ക്ലാസ് ഞാൻ പഠിച്ച ക്ലാസ്സാണ്. ഞാൻ ടെൻത്ത് ടെൻത്ത് അവിടെ ആയിരുന്നു. അതും എയ്ത്തും ടെൻത്തും മുകളിലും താഴെയും.
ഇവിടെ
അതായിരുന്നു എൻ്റെ പ്ലസ് പ്ലസ് വണ്ണിലെ ക്ലാസ്, പ്ലസ് ടുവിൻ്റെ ക്ലാസ്.
എൽ കെ ജി മുതൽ ഇവിടെ തന്നെയായിരുന്നു.
ഞാൻ L K G L K G ഒക്കെ ഇതിൻ്റെ അകത്തായിരുന്നു. ഇതെല്ലാം കെ ജി സെക്ഷൻ ഇവിടെ ആയിരുന്നു ഞാൻ പഠിച്ചത്. പിന്നെ അത് ഞങ്ങളുടെ ഗ്രൗണ്ട്. ഗ്രൗണ്ടാണ് സത്യത്തിൽ ഫേവറേറ്റ് പ്ലേസ് എന്ന് പറഞ്ഞ ഗ്രൗണ്ടാട്ടോ. ഏത് ടൈമിലും ഗ്രൗണ്ടിൽ, പിന്നെ അല്ലെങ്കിൽ ഇതിൻ്റെ അകത്ത് പ്രാക്ടീസ് എന്നും പറഞ്ഞങ്ങ് പോവും.
എന്ത് പ്രാക്ടീസ്?
ഡാൻസ്, ഗ്രൂപ്പ് ഡാൻസ്, പിന്നെ എന്തുവാ ഈ തിരുവാതിര അതെന്നൊക്കെ പറഞ്ഞാൽ അവിടെ പോവും. നയൻത്തിലൊന്നും എനിക്ക് അറ്റൻഡൻസേ അറ്റൻഡൻസ് എടുക്കും. രാവിലെ വരും, ഹൗസ് ക്യാപ്റ്റൻ ആയതുകൊണ്ട് വൈസ് ക്യാപ്റ്റനാ. അപ്പൊ ഞാൻ വന്ന് ഈ നമ്മുടെ അസംബ്ലി ഒക്കെ റെഡിയാക്കിയിട്ട് ഇവിടെ നിൽക്കും.
ചേട്ടാ കാണിച്ചാ കാണിച്ചാ
എന്നിട്ട് അസംബ്ലി കഴിയുമ്പോൾ ഓടിപ്പോയി ടീച്ചറിനെ ട്വന്റി സെവൻ പറഞ്ഞിട്ട് റോൾ നമ്പർ ട്വന്റി സെവൻ എന്ന് പറഞ്ഞിട്ട് ഞാൻ ബാഗ് വെച്ചിട്ട് അതേപോലെ.
റോൾ റോൾ നമ്പറൊക്കെ ഓർമ്മയുണ്ടല്ലോ.
അപ്പൊ നമ്മൾ സെറ്റ് ചെയ്ത് വെക്കും വേറെ കുട്ടികളെ പുറത്ത്. ആദ്യം ഞാൻ പോവും, അവിടെ ചെന്നിട്ട് ടീച്ചറെ തിരുവാതിരയുടെ പ്രാക്ടീസിന് അശ്വതിയെ വിടുവോ എന്ന് ചോദിച്ചിട്ട് അവരെ ഇറക്കി വെക്കും. എന്നിട്ട് ഞാൻ കയറി അറ്റൻഡൻസ് എടുത്തിട്ട് അവര് ഞങ്ങളെ ഇറക്കും.
അന്നത്തെ ഓണമൊക്കെ എങ്ങനെയായിരുന്നു?
അന്ന് അടിപൊളിയായിരുന്നു.
അയ്യോ,
അന്ന് ഇതിപ്പോ ക്ലാസ് വൈസ്, ഇതിപ്പോ ക്ലാസ് നിക്കടാ
ആ സ്വിമ്മിംഗ് പൂൾ കാണിച്ചാ.
തരാം.
നിക്ക് കാണിച്ചുതരാം. ഇതിപ്പോ ക്ലാസ് വൈസാ നടക്കുന്നത്. നമുക്ക് ഹൗസ് വൈസ് കോമ്പറ്റീഷൻ ആകുമ്പോ ഭയങ്കര കോമ്പറ്റീഷനാ. നാല് ഹൗസ് ഉണ്ടാവും. അപ്പൊ അതിൽ ഇതിന്റെ മാർക്ക് ആഡ് ചെയ്യും. വടംവലിയുടേത് അത്തപ്പൂക്കളത്തിനൊക്കെ ഇരുപത് മാർക്ക് ഉണ്ട്. അപ്പൊ അതൊക്കെ നമുക്ക് കിട്ടണം, ഭയങ്കര വാശിയാ. അപ്പം ഓണത്തിന് പൂ പൂവൊക്കെ എന്റെ കൊച്ചച്ഛന്റെ കടയിൽ നിന്നൊക്കെ മടത്തറയിൽ നിന്നൊക്കെ ഞാൻ ഇവിടെ എടുത്തിട്ടുണ്ട്. പത്ത് അന്ന് പത്ത് വർഷം മുന്നേ എണ്ണായിരം ഒമ്പതിനായിരം രൂപയുടെ ഭയങ്കര വാശിയാ. അപ്പൊ അങ്ങനെ ഈ ആ സമയത്ത് ഇവിടെ വരാൻ പറ്റിയപ്പോ എനിക്ക് ഭയങ്കര ഹാപ്പി. പിന്നെ എന്റെ ഫ്രണ്ട്സ് ഒന്നും ഇല്ലാത്തതിന്റെ ഒരു വിഷമം.
വീടിന്റെ അല്ല, ഈ വീടിന്റെ തൊട്ടടുത്തല്ലേ സ്കൂള്?
അതെ, ഈ ഗ്രൗണ്ടിൽ നിന്നാ എന്റെ വീടാ.
അപ്പൊ പരാതിയൊക്കെ പറയുമ്പോ ഇവിടെ നിന്ന് പെട്ടെന്ന് വീട്ടിലറിയുമല്ലോ അല്ലേ?
അത് അതെന്താന്നറിയോ, എന്നെ ഇവിടെ കൊണ്ടാക്കി, എന്റെ അമ്മ അച്ഛനും എന്നെ ഇവിടെ കൊണ്ടാക്കിയിട്ട് അങ്ങ് പോയി. പിന്നെ പിന്നെ പ്ലസ് ടു കഴിയുമ്പോഴാണ് ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങുന്നത്. പതിനാല് വർഷം.
പതിനാല് വർഷം അപ്പൊ ഇതായിരുന്നു ലോകം.
അന്ന് അതേപോലെ ഞാൻ ചാടും,
കൈ തരിക്കുന്നു അല്ലേ?
തരിക്കുന്നു. അപ്പൊ പതിനാല് വർഷം ഇവിടെ. ആ പിന്നെ വല്ലപ്പോഴും ഒക്കെ ഇങ്ങനെ വരുന്ന അല്ലാതെ എന്റെ കാര്യത്തിൽ തിരക്കാൻ ആരും വന്നിട്ടില്ല. എന്നെ നോക്കിയതൊക്കെ ടീച്ചേഴ്സ് തന്നെ, എല്ലാം ഇവിടെ തന്നെ ആയിരുന്നു. പിന്നെ ഗ്രൗ ഗ്രൗണ്ട് കാണുമ്പോ എനിക്കൊരു ഇതുണ്ട്.
ശരിക്കും മദർ ഇന്ത്യ.
അതെ, എന്റെ മദർ ഇത് തന്നെയാണ്. ഇപ്പൊ നമ്മള് കണ്ട ദീപ ടീച്ചർ, ദീപ ടീച്ചറിനെ ഞാൻ എന്റെ അമ്മ പറഞ്ഞ അനുസരിക്കൂല, പക്ഷെ ദീപ ടീച്ചർ പറഞ്ഞ ഞാൻ അനുസരിക്കും. അങ്ങനെ
ഓക്കേ.
ശരി, കൂട്ടുകാരെ പറയുകയാണെങ്കിൽ അവരെയൊക്കെ തന്നെ മിസ് ചെയ്യാ. ഫ്രണ്ട്സ് അന്ന് നമ്മൾ വിചാരിക്കും ഫ്രണ്ട്സ് ആണ്, ഫ്രണ്ട്സ് കുറേ നാൾ നമ്മുടെ കൂടെ ഉണ്ടാവാൻ പോണ ഈ ഫ്രണ്ട്സ് ആന്ന് വിചാരിക്കും. പക്ഷെ ഇവരെല്ലാം ഒരു രണ്ട് വർഷം കഴിഞ്ഞപ്പോ പല വഴിക്ക് പോയി. ഇപ്പോ ആകപ്പാടെ എന്നെ വിളിക്കുന്ന ഒരു മൂന്നാല് ഫ്രണ്ട്സ്, അതും വല്ലപ്പോഴും. പിന്നെ എൻ്റെ എൻ്റെ കൂടെ പഠിച്ച എൻ്റെ വല്യച്ഛൻ്റെ മോളുണ്ട് ഇവിടെ, അവളുടെ വീട്ടിലിടയ്ക്ക് പോവും. അവളുടെ വീട്ടിലാണ് ഞാൻ പിന്നെ പോവാറുള്ളതും ഫ്രണ്ട്സായിട്ട് എന്ന് പറയാൻ അങ്ങനെ ഉള്ളതും. പിന്നെ വേറെ ആരും ഇല്ല, മിസ് ചെയ്യുന്നു.
പക്ഷേ ഈ കരയുന്നു. പത്താം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന കൂട്ടുകെട്ടാണ് ശരിക്കും ഒരുപാട് കാലം ഏഹ്, നിൽക്കേണ്ടത്.
നിൽക്കേണ്ടത്. പക്ഷെ ഞങ്ങളുടെ എനിക്ക് തോന്നുന്നു അതിന് മുന്നേ ഉള്ള ടീമും അത് കഴിഞ്ഞു വന്നവർക്കും ഒക്കെയും ഒരു കുറച്ചുകൂടെ ബോണ്ട് ഉണ്ടായിരുന്നു. ഞങ്ങൾക്കായിരുന്നു ഇവിടെ ബോണ്ട് കൂടുതൽ, പക്ഷെ പുറത്തിറങ്ങിയപ്പം പോയി. അപ്പോൾ നമ്മുടെ സ്കൂളിലെ വിശേഷമൊക്കെ കഴിഞ്ഞു. ഇനി വീട്ടിൽ പോയിട്ട് ഫുഡ് കഴിക്കണം, വിശക്കുന്നുണ്ട്. വരുന്ന വഴിക്ക് നമ്മളൊരു കരിക്ക് കുടിച്ചു, അത് മാത്രമാണ് ഇന്നത്തെ ഭക്ഷണം. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോവാം.